തിരികെ എത്താം. വളരെ പെട്ടെന്ന് ഡാനിയിലേക്ക് തിരികെ വരാം. ഈ വിഷയങ്ങൾ നമുക്ക് കൂടുതൽ വിശകലനം ചെയ്യേണ്ടതുണ്ട്. ടോം കുര്യാക്കോസ് വീണ്ടും ചേരുമ്പോൾ അവിടെ വീണ്ടും നരേന്ദ്രമോദിക്കെതിരായിട്ടുള്ള പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. വീണ്ടും ചില പ്രതിഷേധ ദൃശ്യങ്ങൾ വ്യക്തമാകുന്നു ലോ കോളേജിന് മുന്നിൽ നിന്നുള്ളത്. ടോം, വിവരങ്ങൾ എന്താണ്? വീണ്ടും പ്രതിഷേധവുമായി എത്തുന്ന ഒരു സാഹചര്യമാണോ ഉള്ളത് സ്ഥലത്ത്?
അപർണ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏഴു മണിക്ക് ശേഷം ഏഴേകാലോടും കൂടി എത്തുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്ന, നമുക്ക് ലഭ്യമായിരിക്കുന്ന വിവരം. എന്തായാലും നിരവധി ആയിരക്കണക്കിന് ബി ജെ പി പ്രവർത്തകർ ഇവിടെ തന്നെ കഴിഞ്ഞ ഏതാനും രണ്ടു മണിക്കൂർ അധികമായി ഇവിടെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വരവേൽക്കാൻ വേണ്ടി, അദ്ദേഹത്തെ സ്വീകരിക്കാൻ വേണ്ടി ബി ജെ പി നേതാവ് പ്രകാശ് ബാബു കൂടി നമുക്കിപ്പോൾ ചേരുന്നുണ്ട്.
പ്രധാനമന്ത്രി എപ്പോൾ എത്തും, അതിന് കൃത്യമായ ഒരു ടൈമിങ് ഔദ്യോഗികമായ അറിയിപ്പ് ലഭിച്ചിട്ടുണ്ടോ?
അല്ല, ഒന്നാമതായിട്ട് കാണേണ്ടത് ആദരണീയനായിട്ടുള്ള പ്രധാനമന്ത്രി എത്ര വൈകിയാലും അത്രത്തോളം ഞങ്ങൾ കാത്തു നിൽക്കാൻ തയ്യാറാണ് എന്നുള്ള ആവേശത്തോടു കൂടിയാണ് പതിനായിരക്കണക്കിന് അമ്മമാർ സഹോദരന്മാരൊക്കെ തന്നെ മൂന്നാല് മണിക്കൂറായി ഇവിടെ തങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹം എപ്പോ എത്തൂ എന്നുള്ള